ഹലോ, അപ്പോൾ നമുക്ക് വളരെ ടേസ്റ്റിയും വളരെ എളുപ്പത്തിനും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹോം മെയ്ഡ് മന്തി റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം കുറച്ച് ബസ്മതി റൈസാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ഞാനിവിടെ അളവും ഒന്നും പറയുന്നില്ല കേട്ടോ, ജസ്റ്റ് ഇൻഗ്രീഡിയൻസും ഉണ്ടാക്കുന്ന രീതിയും പറഞ്ഞു പോവാണ്. അപ്പോൾ അരി നന്നായിട്ട് കഴുകിയിട്ട് ഒന്ന് 4-5 മണിക്കൂർ കുതിർത്ത് വെക്കുക. ഈ സമയം ഞാൻ കുറച്ച് ജീരകം ഒന്ന് പൊടിച്ച് വെക്കുന്നുണ്ടേ. ഇനി ഞാൻ ആവശ്യത്തിന് ചിക്കൻ ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. അതിൽ ഒരു ഫോർക്ക് വെച്ച് കുത്തുന്നുണ്ട്, കാരണം മസാലകളൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ ഇതിലേക്ക് ഹോൾ സ്പൈസസ് ആയിട്ടുള്ള പട്ട, ഗ്രാമ്പു, ഏലക്കായ, ഡ്രൈഡ് ലെമൺ ഇതെല്ലാം ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 5-6 പച്ചമുളക് നടുവിനെ കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് നീളത്തിനരിഞ്ഞ ഒരു മീഡിയം സൈസ് സവാളയാണ് ചേർക്കുന്നത്. അതിനുശേഷം ഞാൻ ഇതേപോലെ തന്നെ 2 മീഡിയം സൈസായിട്ടുള്ള ഒരു 2 ക്യാപ്സിക്കവും കൂടിയിട്ട് പൊടിയരിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു 5 മാഗി ക്യൂബ് പൊടിച്ച് ഇടുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതായത് 1.5 സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പിടി അളവിൽ കുരുമുളകും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ജീരകപ്പൊടി ഒരു പൊടി അളവിൽ ചേർക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് ഒരു മുളക് പൊടിയാണ്. അതും വളരെ കുറച്ച് അളവിലേ ചേർക്കുന്നുള്ളൂ, എരിവ് അധികം ആവശ്യമില്ല, ജസ്റ്റ് പേരിന് വേണ്ടി മാത്രം. അതിനുശേഷം ഞാനിവിടെ ഒരു തക്കാളി തൊലി കളഞ്ഞ് നന്നായിട്ടൊന്ന് അരച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോണത് മല്ലിയില പുതിനയില ഒന്ന് ചോപ്പ് ചെയ്ത് വെച്ചതാണ്, അതും കൂടി ചേർത്ത് ലാസ്റ്റ് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് നമ്മൾ മിക്സിങ് ചെയ്യാം. സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നത് ഞാൻ വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല, പക്ഷേ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ ഈ പാത്രത്തിൽ തന്നെയാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ഗ്യാസിൽ വെച്ച് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഓരോ 5 മിനിറ്റ് കൂടുന്തോറും നമ്മൾ തുറന്ന് നോക്കി പീസസ് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഒന്ന് വേവിച്ചെടുക്കുക. കണ്ടില്ലേ, നന്ന് തിള വരുമ്പോൾ നമ്മൾ ഈ പീസസൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഈ സമയം കൊണ്ട് നമുക്ക് ഒരു ബാറ്റർ തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, പിന്നെ നമ്മുടെ നാരങ്ങാനീര്, ഇത്രയും ചേർത്ത് കുറച്ച് വെള്ളവും കൂടി ചേർത്തൊന്ന് ലൂസ് കൺസിസ്റ്റൻസിയിൽ നമ്മൾ ബാറ്റർ തയ്യാറാക്കിയെടുക്കുക. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ വെന്ത ചിക്കൻ പീസസ് മാത്രം എടുത്ത് ഇതിലേക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം.
ഇതേ മാരിനേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കി വന്ന സ്റ്റോക്കിൽ നമ്മൾ വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിക്കുകയാണേ. അതിലേക്ക് കണ്ടോ, ഈ ബാക്കി വന്ന സ്റ്റോക്കിൽ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് വെള്ളമെടുക്കുക. വെള്ളമെടുത്ത് തിളയ്ക്കുമ്പോൾ നമ്മൾ ഈ കുതിർത്ത് വെച്ച അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണേ. നന്നായിട്ടൊന്ന് ഇളക്കുക. അതിനുശേഷം ഞാൻ ഒരു നാരങ്ങ കട്ട് ചെയ്തിട്ട് അതിൽ 2 പീസസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഡ്രൈഡ് ലെമണും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് വേവിക്കുക. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കി വേവൊക്കെ നോക്കുക. അപ്പോൾ ഞാൻ ഒരു 5 മിനിറ്റ് വെച്ചതിന് ശേഷം എടുത്തപ്പോൾ ഏകദേശം ഒരു പാതി വെന്തിട്ടുണ്ട്. ഇനി വെള്ളമുള്ളത് കൊണ്ട് നമ്മളത് അടച്ച് വെച്ച് ഒന്നുകൂടി വേവിക്കുക. ഈ സമയം കൊണ്ട് നമ്മളപ്പുറത്ത് ചിക്കൻ നന്നായിട്ടൊന്ന് ചുട്ടുകൊണ്ടിരിക്കുകയാണേ, കണ്ടില്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ റെസിപ്പി. ഇനി നമ്മൾ ചോറ് വേവിച്ച് വെന്തതിൻ്റെ മുകളിലേക്ക് ഞാൻ ചിക്കൻ വച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് വെയിറ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമുള്ള ഒരു വീഡിയോ ആണ് ഈ കാണുന്നത്. കണ്ടില്ലേ? ഇത് സെർവ് ചെയ്യാൻ പാകത്തിനായിട്ടുണ്ട്. ഞാനിതിൽ പുകയൊന്നും ഇടുന്നില്ല. നല്ല അടിപൊളി ഹോട്ടലിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ഈ മയോണൈസ് റെസിപ്പി ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഹോം മെയ്ഡ് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന മയോണൈസ് റെസിപ്പിയാണ്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, അടിപൊളിയാണ്. Okay, bye.